സുഹൃത്തുക്കളെ, നമ്മുടെ ഉസ്മാൻ ഖനി എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്തു കേട്ടോ. അദ്ദേഹം ഇപ്പോ എവിടെയെന്ന് വലിയ പിടുത്തൊന്നുമില്ല. എന്തൊക്കെയായാലും bjp ക്കാർ അവരെ എവിടെയെങ്കിലും കൊണ്ടെത്തിച്ചെന്നാവും വിചാരിക്കാം. ഞാൻ പറഞ്ഞു വന്നതേ, നമ്മുടെ ഈ വടക്കൻ ഭാഗത്തെ ഈ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞോട് കൂടിയിട്ട് നേരെ ഏറ്റവും ഭീകരമായ രീതിയിൽ വർഗീയ പ്രസ്താവനകളുമായിട്ട് നമ്മുടെ bjp നേതാക്കൾ, അതും നമ്മുടെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ അങ്ങോട്ട് ഉത്തരേന്ത്യയിലേക്ക് പോയിട്ടുണ്ട്. ഇനി ആ ഹിന്ദി ബെൽറ്റിനെ എങ്ങനെ വർഗീയ പ്രചാരണം നടത്തിയിട്ട് പിടിക്കാന്നുള്ളതാണ്. ആ ഒരു വർഗീയ പ്രചാരണത്തിന്റെ ചെറിയ അമ്പുകളൊക്കെ നമ്മുടെ കേരളത്തിലും ഏൽക്കാനൊക്കെ ശ്രമം നടത്തി പോയി. പക്ഷേ കേരളത്തിലെ ആളുകൾക്ക് അല്പസ്വല്പമൊക്കെ വിദ്യാഭ്യാസം, വിവരവും സാമൂഹ്യ ബോധവും രാഷ്ട്രീയ ബോധമുള്ളതുകൊണ്ട് അത് അത്ര ഡേറ്റില്ല. ഇവിടുത്തെ കോൺഗ്രസ്സുകാർ ജയിച്ചു കഴിഞ്ഞാൽ താലിമാല പോലും പണയപ്പെടുത്തേണ്ട അവസ്ഥയിലേക്ക് വരും. അതടക്കം വിറ്റിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്ന് പറയുന്ന പ്രചാരണങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ നടത്താൻ ശ്രമിച്ചത്. പക്ഷേ സംഗതി വിജയിച്ചില്ല എന്നുള്ളതാണ്. എന്തായാലും ഇങ്ങനെ ഭീകരമായിട്ടുള്ള വർഗീയ പ്രചാരണത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ bjpയുടെ തന്നെ ന്യൂനപക്ഷ മോർച്ച നേതാവ് ഉസ്മാൻ ഖനി എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞു, ഈ ഒരു സംഗതി നിർത്തണം, ഞാൻ പ്രധാനമന്ത്രി കത്ത് എഴുതാൻ പോവാണ്. കാരണം ഞാൻ മുസ്ലിങ്ങളുടെ അടുത്തേക്കൊക്കെ വോട്ട് ചോദിച്ചു പോകുമ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ ആൾക്കാർ പ്രചരണം നടത്തുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഉത്തരം കൊടുക്കാൻ കഴിയുന്നില്ല, ഞാൻ എന്തായാലും പ്രധാനമന്ത്രി കത്തെഴുതാൻ പോവാന്നാണ് നമ്മുടെ ഉസ്മാൻ ഖനിയും പറഞ്ഞത്. ഈ കത്തെഴുതിയിട്ടില്ല, പക്ഷെ കത്തെഴുതുമ്പോഴേക്കും ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിന്റെ കാരണമാണ് ഏറ്റവും വലിയ രസകരമായ കാരണം കേട്ടോ. സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഉസ്മാൻ ഖനിയെ അറസ്റ്റ് ചെയ്തത്. എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല. You people. എന്തായാലും സമ്പത്തൊക്കെ പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യും, അതുകൊണ്ട് കോൺഗ്രസിനെ ജയിപ്പിക്കരുത്, ഹിന്ദുക്കളുടെ സമ്പത്തും ഹിന്ദുക്കളുടെ താലിമാലയൊക്കെ പിടിച്ചെടുത്തിട്ട് ഈ കോൺഗ്രസ്സുകാർ മുസ്ലിങ്ങളെ വിജയിപ്പിക്കും. ഇപ്പൊ പുതിയ പ്രചാരണങ്ങളാണ്. അതായത് നമ്മുടെ ചരിത്രം വെച്ച് നോക്കുന്ന സമയത്ത് ഏറ്റവും നല്ല ഭരണം കാഴ്ചവെച്ചിട്ടുള്ളത് ഒരുപക്ഷെ മുസ്ലിം രാജാക്കന്മാരായിരിക്കാം. ആ ഒരു കാലഘട്ടത്തിലെ നമ്മൾ പറയുക സുവർണ കാലഘട്ടം എന്നൊക്കെ പറയും ഇന്ത്യൻ ഭരണ കാലഘട്ടത്തില്. ആ ഒരു സുവർണ കാലഘട്ടത്തിലെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതായത് അന്ന് മുതലേ കോൺഗ്രസ് നമ്മുടെ മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അവന്മാരെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ വീണ്ടും മുസ്ലിങ്ങൾക്ക് മാത്രമായിരിക്കും ഗുണകരമായി തീരുക, അതുകൊണ്ട് അവരെ ജയിപ്പിക്കരുതെന്ന് പറയുന്ന തീവ്ര എന്താ പറയുക എന്താ പറയുക മതവിരുദ്ധമായിട്ടുള്ള തീവ്ര വർഗീയപരമായിട്ടുള്ള പ്രസ്താവനകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ സംഗതികളൊന്നും നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സുന്ദരമായ രസകരമായിട്ടുള്ള കാര്യമായിട്ടുള്ളത്. എന്തായാലും ഇദ്ദേഹത്തിന് അങ്ങനെ അറസ്റ്റ്. രണ്ടാമത്തൊരു സംഗതി, ഇപ്പോ ഈ സംഗതികളെല്ലാം പോയിട്ടിപ്പോ ഈ വർഗീയ പ്രചാരണം യോഗി ആദിത്യനാഥിന് കൊടുത്തുന്നുള്ള, യോഗിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരം വർഗീയ പ്രചാരണമൊക്കെ യോഗിയുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് എന്താക്കി കളയും നമുക്കറിയാലോ. ഇപ്പൊ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ബീഫാണ് ഇപ്പൊ യോഗിയുടെ വിഷയം. നോക്കിക്കോളൂ, ഇവർക്ക് ആർക്കും ഒന്നും പറയാനില്ല, എണ്ണയുടെ കാര്യം പറയാനില്ല, ഭക്ഷ്യ സാധനങ്ങളെ വിലക്കയറ്റത്തെ കുറിച്ചിട്ട് ഇവർക്കൊന്നും മിണ്ടാനില്ല, എത്രയോ ജോലി ഒഴിവുകൾ കേന്ദ്രത്തിൽ നിൽക്കണം, അതേപ്പറ്റി ഒന്നും മിണ്ടാനില്ല. നോക്കൂ, വികസനത്തെ കുറിച്ചിട്ട് ഒരു അക്ഷരം മിണ്ടാതെ ആകെ വർഗീയ കാടിളക്കി തന്നെ വീണ്ടും അധികാരത്തിൽ കയറാനുള്ള ശ്രമമാണ് ഇപ്പോൾ നമ്മുടെ bjp നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമതായിട്ട് ഇപ്പോ യോഗി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ മുന്നണി ജയിച്ചു കഴിഞ്ഞാൽ ബീഫിനെ പ്രോത്സാഹിപ്പിക്കും, നമ്മുടെ ഗോമാതാവ് നമ്മുടെ ഗോമാതാവിനൊക്കെ പിടിച്ചു കൊന്നിട്ട് അതിന്റെ ഇറച്ചി തിന്നാൻ വേണ്ടി നിങ്ങളെ പ്രോത്സാഹിപ്പിക്കും, അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ കോൺഗ്രസിനെ ജയിപ്പിക്കരുത് എന്നുള്ളതാണ്. ഇതൊന്നും നമ്മുടെ കേരളത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒന്നും വില. ഞാൻ ഇന്നലെ പോലും നേരം വളരെ വൃത്തിയായിട്ട് മാവേലിക്കര ഒരു സ്ഥലത്ത് പോയിട്ട് നല്ല വൃത്തിയായിട്ട് കഴിച്ചിട്ടുള്ളൂ. എന്തായാലും ബീഫ് കഴിച്ച കാര്യം പറഞ്ഞു കേട്ടോ. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് അവര് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണ് കേരളത്തിൽ ഒരു മനുഷ്യനുണ്ട്, bjp യുടെ നേതാവ്, ഇപ്പൊ മത്സരിച്ചു കഴിഞ്ഞ നമ്മുടെ suresh gopi. അദ്ദേഹം പറയുന്നത് ജയിച്ചിട്ടില്ല കേട്ടോ, റിസൾട്ട് ഇപ്പോൾ പെട്ടിയിലാണ്, bjp ക്കാർ ഇവിടെ മുഴുവൻ തോൽക്കുമെന്ന് നമ്മുടെ എസ് എൻ ഡി പിയുടെ ആ അതുല്യനായിട്ടുള്ള നേതാവ് പറഞ്ഞ്, vellapalli nadeshan പറഞ്ഞു കഴിഞ്ഞു. തീർച്ചയായിട്ടും bjp തോൽക്കും, suresh gopi എട്ട് നിലയിൽ തോൽക്കുന്നതാണ് ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനകൾ. അന്ന് കണ്ടോളൂ,
ഉള്ളത് പറഞ്ഞാൽ നിങ്ങൾ എന്നെ ഓടിക്കുക, ഉള്ളത് പറഞ്ഞാൽ ജയിക്കത്തില്ല. ആരാ ജയിക്കലെന്ന് പറഞ്ഞു? ആ ജയിക്കാൻ യാതൊരു സാധ്യതയില്ല. എനിക്ക് അവിടുത്തെ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് അത് ഇപ്പോൾ വെട്ടി പൊട്ടിക്കുന്നതിന് മുമ്പേ ഞാൻ അവിടുത്തെ കാര്യമേ പറഞ്ഞുള്ളൂ. അത് രണ്ട് മുരളിയും സി പി ഐയുള്ള സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. നല്ല കടുത്ത മത്സരമാണ് അവർ തമ്മിൽ, ശക്തമായ മത്സരമാണ്. അതാര് ജയിക്കും നമുക്കിപ്പോൾ പ്രവചിക്കാൻ സാധിക്കില്ല. പക്ഷേ suresh gopi ജയിക്കും. ഇപ്പോൾ പെട്ടി അടച്ചിരുത്തിക്കൊണ്ട് ഞാൻ പറയാം, മുതൽ നേരത്തെയാണ് ഞാൻ പറയുന്നില്ല, ജയിക്കാനുള്ള സാധ്യതയില്ല. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല, അദ്ദേഹം ഒരു സിനിമാക്കാരനാണ്. രാഷ്ട്രീയ അടവ് നയവും മെയ്വഴക്കവും അദ്ദേഹത്തിന് ഇല്ലാത്തതിൻ്റെതായ എല്ലാ കുഴപ്പങ്ങളും അവിടെ സംഭവിക്കും.
കണ്ടില്ലേ? ഇങ്ങനെയാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നിട്ടും ജയിച്ച മട്ടിലാണ് സുരേഷ് ഗോപിയുടെ പ്രസ്താവന. പറയുന്നത് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ എം പി മാത്രമായിരിക്കും, ചിലപ്പോൾ മന്ത്രിസ്ഥാനം കിട്ടിയെന്ന് വരില്ല, കിട്ടിയിട്ടില്ലെങ്കിലും അഞ്ച് കേന്ദ്രമന്ത്രിമാരെ എന്റെ ചൊൽപ്പടിക്ക് നിർത്തുമെന്ന് പറഞ്ഞു
കേന്ദ്രമന്ത്രിയേക്കാൾ മികച്ച രീതിയിൽ വർക്ക് ചെയ്യാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ, ഒരു എക്കോസിസ്റ്റം എൻ്റെ പാർട്ടിക്കുണ്ട്. ഒരു മന്ത്രിയാവണമെന്നില്ല എനിക്കാവശ്യം. ഞാൻ എൻ്റെ പ്രധാനമന്ത്രിയോടും ആ, രാജ്യരക്ഷാ മന്ത്രിയോടും ഗൃഹമന്ത്രിയോടും പറഞ്ഞിരിക്കുന്നത്, എന്നെ എൻ്റെ സിനിമാ പ്രവർത്തനത്തിന് എനിക്കൊരു ഈസ് തരണം രണ്ട് വർഷത്തേക്ക് എന്ന് പറഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു ആറ് മാസം മുമ്പ് വരെയെങ്കിലും എനിക്ക് ആ ഒരു is period കിട്ടണം. ഒരു മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ കേരളത്തിൽ എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു അതിൻ്റെ ഒരു ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും സാധ്യമാക്കി തരുന്ന അഞ്ച് വകുപ്പുകൾ ഞാൻ മനസ്സിൽ കോറിയിട്ടിട്ടുണ്ട്. ആ അഞ്ച് വകുപ്പ് മന്ത്രിമാര്, ഒന്ന്, ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ചിലപ്പോൾ അത് ആ, ഒരു ആ, ഉത്തരവാദിത്വമുള്ള പ്രയോഗമാവില്ല, എങ്കിലും ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ആ അഞ്ച് വകുപ്പുകളുടെ ക്യാബിനറ്റ് മന്ത്രിമാര് ചൊൽപ്പടിക്ക് വിട്ടുതരണം.
പറഞ്ഞിരിക്കുന്നത്.
നോക്കി, അഞ്ച് കേന്ദ്രമന്ത്രിമാരെ എന്റെ ചൊൽപ്പടിക്ക് വിട്ടുതരണമെന്ന് ഞാൻ പ്രധാനമന്ത്രിയോട് അപേക്ഷിക്കുന്നു പറയുന്നത്. ഈ അഞ്ച് കേന്ദ്രമന്ത്രിമാർക്ക് വേറൊരു പണിയില്ല തോന്നുന്നുണ്ടോ? ഇദ്ദേഹത്തിന് ചൊൽപ്പടിക്ക് ഈ വാക്കൊക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ ജനാധിപത്യ വിരുദ്ധമായ വാക്കുകൂടിയാണ്. എന്നിട്ട് ആ വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ ഏറ്റവും അവസാനത്തെ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ജയരാജൻ ജാവഡേക്കർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുമായിട്ടുള്ള കൂടിക്കാഴ്ച വിഷയമാണ്. ജാവഡേക്കർ ആണത്ര നമ്മുടെ കേരളത്തിലെ കാര്യങ്ങൾ നോക്കുന്ന bjp നേതാവ്. അദ്ദേഹം ഇപ്പോ എല്ലായിടത്തും പോയിട്ട് bjp വരുന്നുണ്ടോ bjp വരുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിൽ സുധാകരനെ പോയി കണ്ടു, സുധാകരൻ അത്ര കൂടുതൽ അടുത്തത്, ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഓടിച്ചു വിട്ടു എന്നാ പറയുന്നത്. നമ്മുടെ കുഞ്ഞാലിക്കുട്ടിയെ കണ്ടു, പോയി പിണക്കം പറഞ്ഞു. ഇ പി ജയരാജനെ കണ്ടു, പോയി പിണക്കം പറഞ്ഞു. പക്ഷെ ഇ പി ജയരാജനെ കണ്ടു എന്നുള്ള വാർത്ത മാത്രം മതി നമ്മുടെ മാധ്യമങ്ങൾക്ക് എന്നുള്ളതാണ്. അത് വലിയ പ്രശ്നമാണ്. ഏഹ് ഇതേ സംഘത്തിന് സുധാകരനെയും കണ്ടിട്ടുണ്ട്. സുധാകരനെ കണ്ടത് ഒരു വലിയ പ്രശ്നമാണല്ലോ നമ്മളെ മാധ്യമങ്ങൾക്ക്. സുധാകരൻ ഏറ്റവും കൂടുതൽ അടുത്തു എന്നാ പറയുന്നത്. ഇ പി ജയരാജൻ ഏതോ പിറന്നാൾ ആഘോഷം ഇടയ്ക്ക് വീട്ടിന്റെ ഇടയ്ക്ക് ഇയാളെ ഫ്രണ്ട് സീറ്റിലൊന്ന് വന്നു, അവിടെ പെട്ടെന്ന് കണ്ടു, സംസാരിച്ചു, ഓക്കെ ബബൈ സലാം എന്ന് പറഞ്ഞ് വിട്ടുപോയി എന്നാ പറയുന്നത്. നോക്കൂ, ഇലക്ഷൻ സമയമാണ്, ആർക്കും ആരും പോയി കാണാം. ഇ പി ജയരാജനെ bjp നേതാവ് കണ്ടു എന്ന് വെച്ചിട്ട് അതെന്താ അത്ര വലിയ പ്രശ്നമാവുന്നത്? ഇ പി ജയരാജൻ പറഞ്ഞിട്ട് അയ്യേ bjp ചേരുകയോ, വല്ല ബുദ്ധിയും വിവരമുള്ള ആൾക്കാരെ ചെയ്യുമോ എന്നാണ് P J E P Jayarajan തിരിച്ചു പോയി ചോദിക്കുന്നത്. എന്തായാലും ആരോപണമൊക്കെ ഉയർത്തുന്ന ഒരാൾ ശോഭാ സുരേന്ദ്രനാണ്. ഈ ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളൊക്കെ സീരിയസ് ആയിട്ട് എടുക്കാൻ പാടുണ്ടോ എന്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ? അവരൊക്കെ എന്തും പറയുന്ന ആൾക്കാരല്ലേ bjpക്കാരൊക്കെ. അങ്ങനെ അവർക്ക് എന്തും പറയാന്നുള്ള, ആർക്കെതിരെ ആരോപണം പറയാം, എന്നിട്ട് ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിയോട് തെളിയിക്കാൻ പറയും. അതായത് ഞാൻ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരാൾ പറയാണ്, നീ ഒരു എന്താ പറയുക ഭയങ്കര പ്രശ്നക്കാരൻ ഒരാളാണ്, നീ നന്നായിട്ട് മദ്യപിക്കുന്ന ഒരാളാണ്. അപ്പൊ അവ എന്നോട് പറയും എന്താ തെളിവ്? അപ്പൊ ഞാൻ അങ്ങോട്ട് പറയും നീ തന്നെ തെളിയിക്കും. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രനെ പോലുള്ള ആളുകൾ എന്തിനൊക്കെ ആരോപണം എന്ന് പറയും, ആരോപണ വിധേയനായ വ്യക്തിയോട് തെളിയിക്കാനും പറയും, നിങ്ങളെന്നെ തെളിയിക്കുമെന്ന് പറയും. ഇതെന്താ പരിപാടി എനിക്ക് ഒട്ടും മനസ്സിലാവില്ലേ. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ തമാശകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വളരെ മോശമായ രീതിയിൽ നമ്മുടെ ഇലക്ഷനെ കണ്ടുകൊണ്ട്, അല്ലെ ഇലക്ഷൻ പ്രചാരണം നടത്തിക്കൊണ്ട് എങ്ങനെ ഇന്ത്യയിലേക്ക് വീണ്ടും അധികാരത്തിൽ കയറാമെന്നുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പുറത്താണെങ്കിൽ പച്ച പുച്ച മടക്കിയിട്ട് E D sorry election commission അവിടെ നിൽക്കുന്നുണ്ട്. സംഗതികളൊക്കെ സുന്ദരവും രസകരമാണ്. ബൈ സുഹൃത്തുക്കളെ, വേറെ വീഡിയോയുടെ കാണാം.